ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ കേരളത്തിലെ ഏറ്റവും സ്പീഡിൽ ഓടുന്ന വന്ദേ ഭാരതത്തിൽ യാത്ര ചെയ്തു. യാത്ര ചെയ്തപ്പോൾ അവിടുത്തെ ഫുഡ് കഴിച്ചു. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ മൊത്തം കണ്ടാൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഇനി വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എറണാകുളത്ത് നിന്നാണ് കയറിയത്. ഏഴരയ്ക്കാണ് എറണാകുളത്ത് നിന്ന് ട്രെയിൻ വരുന്നത്. ആ ടിക്കറ്റ് ഞാൻ നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു. വെജ്, നോൺ വെജ് അങ്ങനെ രണ്ട് ഐറ്റം ഫുഡ് നമുക്ക് അതിന് ടിക്കറ്റിൽ കൂടെ തന്നെ ഓർഡർ ചെയ്യാം. ഞാൻ വെജാണ് ഓർഡർ ചെയ്തത്. ഫുഡ് വന്നായിരുന്നു. ഫുഡിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് തുറന്ന് നോക്കാം. ആദ്യം നല്ല വെറൈറ്റി, നല്ല ഡീസൻറ്റ് പാക്കിംഗ് ഒക്കെയാണ്. ഞാൻ ആദ്യം തുറന്ന് നോക്കിയത് ഈ ഷവർമ്മ പോലെ ഇരിക്കുന്ന ഈ പാക്കറ്റ് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്തുള്ളത് ചപ്പാത്തിയായിരുന്നു ഗൈസ്. ഞാൻ ചപ്പാത്തി കണ്ടപ്പോൾ അത്ര വൃത്തിയുള്ള ചപ്പാത്തിയായിട്ട് തോന്നിയില്ല. എന്നാലും ഞാൻ നോക്കി, ഭക്ഷണത്തെ നിന്ദിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയത് സ്പൂണായിരുന്നു. അവിടെ സ്പൂണുണ്ടായിരുന്നു, ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ ടിഷ്യൂ പേപ്പറും സ്പൂണും ഒക്കെ എടുത്ത് മാറ്റിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയത് തൈരായിരുന്നു. തൈരും ഞാൻ ആദ്യം കണ്ടപ്പോൾ ഐസ്ക്രീം എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് തൈരാണെന്ന്. ഞാൻ പക്ഷേ ഓർഡർ ചെയ്തപ്പോൾ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ കണ്ടത്. ആ എന്നിട്ട് ഞാൻ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. കാരണം എക്സ്പയറി ഉള്ളതാണോ വന്ദേ ഭാരതത്തിൽ എങ്ങനെയാണ് തരുന്നതെന്ന് അറിയത്തില്ലല്ലോ. പക്ഷേ കറക്റ്റായിട്ട് നല്ല ഡേറ്റൊക്കെ ഉള്ള തൈര് തന്നെയാണ് തന്നത്. മിൽമയുടെ തൈര് അത്യാവശ്യം ടേസ്റ്റുള്ള തൈരാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതെന്ത് സാധനമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എന്നിട്ട് പാക്കിങ്ങൊക്കെ കണ്ടപ്പോൾ കൊള്ളാം. ഞാനൊന്ന് തുറന്ന് നോക്കി. ഇത്തിരി കഷ്ടപ്പാടാണ് തുറക്കാനായിട്ട്. ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ തുറക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി കഷ്ടപ്പാടാണ്. എന്നാലും ഞാനൊന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ എന്താണെന്നറിയോ? അത് തുറന്ന് നോക്കിയപ്പോൾ എന്തോ ഒരു ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചമ്മന്തി പോലെ ആക്കി വെച്ചിരിക്കുന്നൊരു കറി. എനിക്ക് കണ്ടപ്പം തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ അതേപോലെ അങ്ങ് മാറ്റി വെച്ചു. എനിക്ക് എനിക്ക് വൃത്തി അത്യാവശ്യം വേണോ, ഇനി ഒ സി ഡിയുടെ കുഴപ്പമുണ്ടോയെന്ന് അറിയത്തില്ല. എന്നാലും എനിക്ക് വൃത്തി കുറച്ച് സീനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പാക്കറ്റ് തുറന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് കണ്ടത് വൈറ്റ് റൈസാണ്. ആ പാക്കറ്റ് ഇത്തിരി തുറക്കാൻ പാടാണ്. എന്നാലും നല്ല കാണാൻ വൃത്തിയുള്ള ഒരു അരി. നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, വൈറ്റ് റൈസാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ഞാൻ എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അടുത്ത പാക്കറ്റ് എന്താണെന്ന് അറിയാനായിട്ട് എനിക്ക് ഭയങ്കര ഇതായി. മഞ്ഞ കളർ എന്തോ സാധനം, ഞാൻ സാമ്പാറായിരിക്കും എന്നാണ് വിചാരിച്ചത്. തുറന്ന് നല്ലോണം തുറക്കാൻ ഇത്തിരി കഷ്ടപ്പാടാണ്. എന്നാലും ഞാനൊന്ന് തുറന്ന് നോക്കി. കറിയാണിങ്ങനെ താഴെ പോകുമെന്ന് പേടിച്ചു. എന്നാലും തുറന്ന് നോക്കി. ഇത്തിരി കഷ്ടപ്പെട്ടിട്ട് തുറന്ന് നോക്കിയപ്പോൾ എന്താണെന്നറിയോ, ഒരു മഞ്ഞ കളർ സാധനമാണെന്ന് മനസ്സിലായി. എന്നാലും തുറന്ന് നോക്കിയപ്പം കണ്ടത് ആദ്യം വിചാരിച്ച് സാമ്പാറാണ്. പക്ഷെ സാമ്പാറല്ല. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? അത് പരിപ്പ് കറിയാണ് ഗൈസ്. നെക്സ്റ്റ് പ്ലേറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി എനിക്ക് ആകാംക്ഷ കൂടി. ഞാൻ വിചാരിച്ചു വല്ല ഗോപി മഞ്ചൂരിയനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം വീണ്ടും പണി പാളി ഗൈസ്. പിന്നെയും വേറെന്തോ ഒരു കിഴങ്ങ് കറിയായിരുന്നു.
വന്ദേ ഭാരതത്തിൽ പോകുമ്പോൾ നിങ്ങൾ വെളിയിൽ നിന്ന് ഫുഡ് വല്ലതും വാങ്ങിയിട്ട് പോകണതാണ് നല്ലത്. അത്ര പോരാ, എനിക്കിഷ്ടപ്പെട്ടില്ല. അത് കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ട് എന്തോ ഒരു കറിയാണ്, എനിക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഭക്ഷണത്തിനെ നിന്ദിക്കാൻ പാടില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ദൈവം കോപിക്കും എന്നുള്ളത് കൊണ്ട് ഞാനൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവേ ബ്രഹ്മൈഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗ്രന്ഥൗദ്യം ബ്രഹ്മകർമ്മ സമാധിന എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ ചപ്പാത്തി തിന്നാൻ തീരുമാനിച്ചു. ചപ്പാത്തി ആ പരിപ്പ് കറിയിൽ മുക്കിയിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കി. ആദ്യത്തെ കഴിപ്പ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കുഴപ്പമൊന്നുമില്ല, ചപ്പാത്തിയിലും ഫുഡിലും നോക്കാതെ കഴിക്കണം. ആ ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും ആ ചപ്പാത്തി മൊത്തം ഞാൻ കഴിച്ചു. നല്ല വിശപ്പായിരുന്നു. ഇനി നിങ്ങൾ വരുമ്പോൾ ട്രെയിനിലോട്ട് ഈ വന്ദേ ഭാരതത്തിലെ ഫുഡ് ഓർഡർ ചെയ്യല്ലേ. ഫുഡ് ഓർഡർ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത്രയും പൈസ നിങ്ങൾക്ക് ലാഭിക്കാം. പിന്നെ പുറത്തുനിന്ന് കഴിക്കുന്നതായിരിക്കും നല്ലത്, വാങ്ങിയിട്ടൊന്നും വല്ലതും കഴിക്കുന്നതായിരിക്കും നല്ലത്. ഞാനെന്നാലും ഭക്ഷണം വേസ്റ്റാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചപ്പാത്തി കഴിച്ചു. കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. ച പരിപ്പ് കറി പോരാ, വെള്ളം പോലെ ഇരിക്കുന്നു. എന്നാലും ആ ചപ്പാത്തി വേസ്റ്റാക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കാതെ അങ്ങോട്ട് കഴിച്ചു. കഴിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ബാക്കിലൊരു ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരാണെന്നറിയില്ല. അങ്ങനെ എനിക്ക് വ്ളോഗൊന്നും ചെയ്ത് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ കറക്റ്റാക്കാം. എന്നാലും ഞാൻ കഴിക്കുവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയിട്ട് വരിക, ഇതിനകത്തുള്ള ഫുഡൊന്നും ഓർഡർ ചെയ്യരുത്. ഞാനിങ്ങനെ ട്രെയിനിനെ കുറ്റം പറയണതല്ല, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നില്ല. ഞാൻ പിന്നെ ഭക്ഷണം വേസ്റ്റാക്കണ്ടല്ലോ എന്നുള്ളൊരു മാനസിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഈ ഫുഡ് കഴിച്ച് തീർത്തത്, ചപ്പാത്തി. അത് കഴിഞ്ഞിട്ട് അവരൊരു ഐസ്ക്രീം കൊണ്ടുവന്നായിരുന്നു, മിൽമയുടെ തന്നെയാണ്, ബട്ടർ സ്കോച്ച് ഐസ്ക്രീം. ഞാൻ എന്താന്ന് ഒന്നും നോക്കിയില്ല, ഞാനൊന്ന് കഴിച്ച് നോക്കി. മിൽമയുടെ ഐസ്ക്രീം കാണാനൊരു വൃത്തിയൊന്നും ഇല്ലായിരുന്നു. മിൽമയുടെ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമിനൊരു സ്റ്റാൻഡേർഡ് കാണുമല്ലോ. ഇത് കുഴപ്പം, ടേസ്റ്റും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നിങ്ങളിനി വരുമ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവരിക, ഇതിനകത്തുള്ള ഫുഡൊന്നും ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട. Thank you. ഇനി എൻ്റെ വീഡിയോസ് കാണുവാണെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനിപോലത്തെ ഇതുപോലത്തെ കണ്ടൻറ്റുകൾ ഇനിയും ഇടാം. ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.